ചെരുപ്പിട്ട് കൊടുത്തു. പ്രകാശേട്ടൻ ഞാൻ താഴെ നിർത്തി. ഞാൻ എന്തായാലും അവിടെ പോയി വീഡിയോ എടുത്തിട്ട് വരട്ടെ. ഞാൻ വീഡിയോ എടുക്കാനാണല്ലോ വന്നത് ഇവിടെ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കട്ടെ. എന്റെ പ്രകാശേട്ടൻ ഇനി പതുക്കെ താഴെ പോയി ഇറങ്ങില്ല. പ്രകാശേട്ടൻ അങ്ങനെ വയ്യാണ്ട് താഴത്തേക്ക് തന്നെ പോവാണ് എന്റെ ചെരുപ്പും പിടിച്ചിട്ട്. ഞാൻ എന്തായാലും എന്റെ അടുത്ത് പിള്ളേര് പറഞ്ഞത് അങ്ങോട്ട് കേറണ്ട, അമ്മ താഴെ നിന്നാ മതി എന്നൊക്കെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വന്നത് തന്നെ എപ്പോഴെങ്കിലുമാണ്. പിന്നെ ഇന്നിപ്പോ പിള്ളേരാ കൊണ്ടുവന്നത്. അപ്പൊ പാവം എന്റെ പ്രകാശേട്ടന് വയ്യാട്ടോ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ആൾക്ക് നെഞ്ചുവേനൊക്കെ വരുന്നതിന് മുന്നേ ആണെങ്കിൽ ആള് കേറിയേനെ. നീ പൊക്കോ നീ പൊക്കോ എന്ന് ആള് പറയണത്. അങ്ങനെ കണ്ടില്ലേ, പ്രകാശേട്ടൻ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. ആൾക്ക് വയ്യ, വയ്യങ്ങ പിന്നെ പാവട്ടെ പാവം. കൊടയാണെങ്കിൽ ഞാൻ കൊടുത്തൂല്ല ആൾക്ക്. ആളുടെ അടുത്ത് അവിടെ പോയി കല്ലിലിരിക്കാൻ പറയട്ടെ. അവിടെയൊക്കെ താഴെ താഴെ കണ്ടില്ലേ, കുറെ ആൾക്കാർ അവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട്. നീരാടുവാൻ നിലയിൽ പ്രകാശേട്ടൻ അതാ പോണു. ഞാൻ പ്രകാശേട്ടൻ പോയിട്ട് വേണം, പ്രകാശേട്ടൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വേണം എനിക്ക് വീഡിയോ എടുക്കാൻ പോകാൻ പറഞ്ഞിട്ടാണ്. കണ്ടില്ലേ, മൊത്തം കാടും വെള്ളമൊക്കെയാണ്, അരുവിയാണ്. ആള് പോവട്ടെ, ആള് പോയി അവിടെ ഇരിക്കട്ടെ അല്ലേ. ഞാൻ ഇനിയിപ്പോ ഇവിടെ പോയി അവിടെ പോയി വീഡിയോ ഒക്കെ എടുക്കും.